logosquiz 2025 പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിലായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ പിതാക്കന്മാരുടെ മഹത്വം എന്ന ശീർഷകത്തിലായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 16, 18 വാക്യങ്ങൾ ഹെനോക്ക്, നോഹ എന്ന ശീർഷകത്തിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നീ ശീർഷകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വചനഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ നമുക്ക് കേൾക്കാം, പഠിക്കാം. ചോദ്യം 1. നമുക്ക് ആരെയെല്ലാം തലമുറക്രമത്തിൽ പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ 44:1 രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. ചോദ്യം 2. കർത്താവ് ആദ്യം മുതൽ തന്നെ മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത് എന്താണ്? ഉത്തരം: തൻ്റെ പ്രതാപവും മഹത്വവും. ചോദ്യം 3. പൂർവ്വപിതാക്കന്മാർ ജനങ്ങൾക്ക് എപ്രകാരമാണ് നേതൃത്വം കൊടുത്തിരുന്നത്? ഉത്തരം: ആലോചനകളാലും നിയമ പരിജ്ഞാനത്താലും. ചോദ്യം 4. ജനത്തിന് എപ്രകാരമൊക്കെ ഉപദേശം നൽകിയവർ പൂർവ്വപിതാക്കന്മാർക്കും മഹത്തുക്കളുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും വിവേകപൂർവമായ ഉപദേശം നൽകിയവരും. ചോദ്യം 5. അവരിൽ ചിലർ സ്വവസതികളിൽ എങ്ങനെ വസിച്ചിരുന്നവരുമാണ് എന്നാണ് പ്രഭാഷകൻ 44:6 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: സമാധാനപൂർവം. ചോദ്യം 6. പ്രഭാഷകൻ 44:10 അനുസരിച്ച് പൂരിപ്പിക്കുക. എന്നാൽ അവർ കാരുണ്യമുള്ളവരായിരുന്നു, അവരുടെ ഡാഷ് വിസ്മരിക്കപ്പെട്ടിട്ടില്ല. ഉത്തരം: സത്പ്രവർത്തികൾ. പ്രഭാഷകൻ 44:10 നമുക്ക് വായിച്ചു കേൾക്കാം. എന്നാൽ അവർ കാരുണ്യമുള്ളവരായിരുന്നു, അവരുടെ സത്പ്രവർത്തികൾ വിസ്മരിക്കപ്പെട്ടിട്ടില്ല. ചോദ്യം 7. അവരുടെ പിൻഗാമികളിൽ എന്തു നിലനിൽക്കും എന്നാണ് പ്രഭാഷകൻ 44:11 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: അവരുടെ ഐശ്വര്യം. ചോദ്യം 8. അവരുടെ അവകാശം ആരിൽ നിലനിൽക്കും എന്നാണ് പ്രഭാഷകൻ 44:11 പറഞ്ഞു വച്ചിരിക്കുന്നത്? ഉത്തരം: മക്കളുടെ മക്കളിൽ.
ചോദ്യം 9. അവരുടെ സന്തതികൾ എന്തു പാലിക്കും എന്നാണ് പിതാക്കന്മാരുടെ മഹത്വം എന്ന ശീർഷകത്തിൽ പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഉടമ്പടികൾ. ചോദ്യം 10. എന്നേക്കും നിലനിൽക്കുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ 44:13 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അവരുടെ ഭാവി തലമുറകൾ. ചോദ്യം 11. പൂരിപ്പിക്കുക. അവരുടെ ഡാഷ് ജനതകൾ പ്രഘോഷിക്കും, ഡാഷ് അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും. ഉത്തരം വിജ്ഞാനം, സമൂഹം. പ്രഭാഷകൻ 44:15 നമുക്ക് വായിച്ചു കേൾക്കാം. അവരുടെ വിജ്ഞാനം ജനതകൾ പ്രഘോഷിക്കും, സമൂഹം അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും. ചോദ്യം 12. എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃകയാണ് അവൻ എന്ന് ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഹെനോക്ക്. ചോദ്യം 13. കർത്താവിനെ പ്രീതിപ്പെടുത്തി ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളോടെ പ്രഭാഷകൻ പരിചയപ്പെടുത്തുന്ന പൂർവ്വപിതാവ് ആരാണ്? ഉത്തരം ഹെനോക്ക്. ചോദ്യം 14. തികഞ്ഞ നീതിമാനും വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്ന പൂർവ്വപിതാവ് ആരാണ്? ഉത്തരം നോഹ. ചോദ്യം 15. എന്തിനു ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നു എന്നാണ് പ്രഭാഷകൻ 44:17 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ജലപ്രളയത്തിന് ശേഷം. ചോദ്യം 16. നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്താണ്? ഉത്തരം മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ല എന്ന നിത്യമായ ഉടമ്പടി. ചോദ്യം 17. അനേക ജനതകളുടെ പൂർവ്വപിതാവ് ആരാണ്? ഉത്തരം അബ്രാഹം. ചോദ്യം 18. പരീക്ഷിക്കപ്പെട്ടപ്പോൾ പൂർവ്വപിതാവായ അബ്രാഹം എന്താണ് തെളിയിച്ചത്? ഉത്തരം വിശ്വസ്തത. ചോദ്യം 19. കർത്താവ് പൂർവ്വപിതാവായ അബ്രാഹത്തോട് ചെയ്ത ശപഥം എന്ത്? ഉത്തരം അവന്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്. ചോദ്യം 20. കർത്താവ് അബ്രാഹവുമായി ചെയ്ത 3 വാഗ്ദാനങ്ങളിൽ ഒന്നാമത്തേതായി പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ഉത്തരം ഭൂമിയിലെ മണൽത്തരി പോലെ അവനെ വർദ്ധിപ്പിക്കുമെന്ന്.
ചോദ്യം 21. പിതാവായ അബ്രാഹം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടത് ആർക്കാണ്? ഉത്തരം ഇസഹാക്കിന്. ചോദ്യം 22. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ആരുടെ ശിരസിൽ അവിടുന്ന് വെച്ചു എന്നാണ് പ്രഭാഷകൻ 44:23 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യാക്കോബിന്റെ ശിരസിൽ. ചോദ്യം 23. അവിടുന്ന് യാക്കോബിനെ അംഗീകരിച്ച് എന്തു നൽകി എന്നാണ് പ്രഭാഷകൻ 44:23 രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം പൈതൃക അവകാശം. ചോദ്യം 24. അവിടുന്ന് ഓഹരി നിശ്ചയിച്ച് അത് ആർക്കാണ് ഭാഗിച്ചു കൊടുത്തത്? ഉത്തരം 12 ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു.